Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് റണ്ണിങ്ങിന് ശേഷം ഫോളോ ചെയ്യേണ്ട ഇമ്പോർട്ടൻറ്റ് Stretching Exercise ആണ്. നിങ്ങളും ഒരു ഡിഫൻസ് ജോബിന് തയ്യാറെടുക്കുന്ന കുട്ടികളാണോ? എങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഡിഫൻസ് ജോബിൻ്റെ എല്ലാ ഫിസിക്കൽ ടെസ്റ്റിലും റണ്ണിങ് എന്ന് പറയുന്ന ഒരു ഈവൻ്റ് ഉണ്ട്. അപ്പോൾ റണ്ണിങ്ങിൽ നമുക്ക് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടതായിട്ടുള്ള ആവശ്യവുമുണ്ട്. നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, റണ്ണിങ്ങിനെ അഞ്ച് ഫേസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫോളോ ചെയ്യേണ്ട സ്ട്രെച്ചിങ്. സെക്കൻഡ് ഫേസ് എന്ന് പറഞ്ഞാൽ അതിനുശേഷമുള്ള വാമപ്പ്. തേർഡ് ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യുന്ന വർക്കൗട്ട് പ്ലാൻ. ഫോർത്ത് ഫേസ് എന്താണെന്ന് പറഞ്ഞാൽ വർക്കൗട്ടിന് ശേഷം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന cooling down exercise. And final phase എന്താണെന്ന് പറഞ്ഞാൽ വർക്കൗട്ടിന് ശേഷം നമ്മൾ ചെയ്യുന്ന Stretching Exercise. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ് പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഈ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഫോളോ ചെയ്യുക, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. റണ്ണിങ്ങിന് മുമ്പ് ഫോളോ ചെയ്യേണ്ട സ്ട്രെച്ചിങ്ങും വാമപ്പും വർക്കൗട്ട് പ്ലാനും റണ്ണിങ്ങിന് ശേഷം ഫോളോ ചെയ്യേണ്ട കൂളിംഗ് ഡൗൺ എക്സസൈസും ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ സ്ട്രെച്ചിങ് ചെയ്യുന്നുള്ള ബെനിഫിറ്റ് എന്താണെന്ന് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അറിഞ്ഞിരിക്കുക. സ്ട്രെച്ചിങ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. ഫ്ലെക്സിബിലിറ്റി ഇമ്പ്രൂവ് ആകുമ്പോൾ നമ്മുടെ സ്ട്രൈഡ് ലെങ്ത് നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ആവുന്നതായിരിക്കും. ഇതോടൊപ്പം നിങ്ങളുടെ റേഞ്ച് ഓഫ് മോഷൻ ഇമ്പ്രൂവ്മെൻറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ ബോഡിയിലെ ബ്ലഡ് ഫ്ലോ ഇൻക്രീസ് ആവും. അതേപോലെ തന്നെ വർക്കൗട്ടിന് ശേഷം നിങ്ങളുടെ ബോഡിയിലേക്ക് ലോഡായിട്ടിരിക്കുന്ന മസിൽസിൻ്റെയൊക്കെ ടൈറ്റ്നെസ് കുറയ്ക്കാനും ഈ ഒരു Stretching Exercise ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ചിലർക്കൊക്കെ റണ്ണിങ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് ബാക്ക് പെയിൻ വരാറുണ്ട്. അതായത് റണ്ണിങ് ചെയ്തതിന് ശേഷം പിന്നെ അവർ ലൈറ്റായിട്ട് ഈ Stretching Exercise മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അവർക്ക് നല്ല റിലാക്സ് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഡെഫിനറ്റ്ലി റണ്ണിങ്ങിന് ശേഷം ഈ Stretching Exercise ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ഇന്ത്യൻ ആർമിയുടെ ഫിസിക്കൽ ടെസ്റ്റിനും നേവിയുടെ ഫിസിക്കൽ ടെസ്റ്റിനും എയർഫോഴ്സിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിനും തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ AnReN Defence Academy join ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് എസ് സി ജിയുടെ ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിലും ഇവിടെ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫിസിക്കൽ ക്ലാസ്സുകളും റിട്ടൺ ക്ലാസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ അക്കാഡമിയിൽ സ്വന്തമായിട്ട് നമുക്ക് ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ വെയിറ്റ് ട്രെയിനിങ് സെഷൻ നിങ്ങൾക്ക് ലഭിക്കും. ബാക്കി ഫുൾ ഓവറോൾ ബോഡി ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കാൻ പോകുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. Workout complete ആയ ഉടനെ തന്നെ നിങ്ങൾ Stretching Exercise ഒരിക്കലും ഫോളോ ചെയ്യരുത്. വർക്കൗട്ട് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾ കൂളിംഗ് ഡൗൺ എക്സസൈസ് ഫോളോ ചെയ്യണം. അതിൻ്റെ വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് ആ വീഡിയോയുടെ ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കൂളിംഗ് ഡൗൺ എക്സസൈസ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളൊരു ഫൈവ് മിനിറ്റ് ബ്രേക്ക് എടുക്കണം. ബ്രേക്ക് എടുത്തതിന് ശേഷം നിങ്ങളുടെ ഷൂ നിങ്ങൾ റിമൂവ് ചെയ്യുക. ഇത് കണക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് നിങ്ങൾ സെലക്ട് ചെയ്യണം. എന്നിട്ട് വേണം നിങ്ങൾ Stretching Exercise ഫോളോ ചെയ്യേണ്ടത്. നമ്മളിവിടെ ഓരോ മസിൽ ഗ്രൂപ്പിനെയും ടാർഗറ്റ് ചെയ്തിട്ടാണ് സ്ട്രെച്ചിങ് ചെയ്യുന്നത്. ക്ലിയർ? ജോയിൻറ്റിനെ അല്ല നമ്മൾ സ്ട്രെച്ചിങ് ടാർഗറ്റ് ചെയ്യുന്നത്. നമ്മൾ മസിൽ ഗ്രൂപ്പിലിരിക്കുന്ന എന്താണ്, ആ ലോഡിനെ എന്താണ് റിഡ്യൂസ് ചെയ്യുകയാണ്. ക്ലിയർ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് ചെയ്യുന്നത് കാഫിനെയാണ്. കാഫിന് വേണ്ടി ഇവിടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ടോട്ടൽ രണ്ട് Stretching Exercise ആണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതേ രീതിയിൽ ബോഡി ഫിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഈ ലെഗ് അപ്പ് ചെയ്യണം. ഈ ലെഗ് അപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ ഇതേ രീതിയിൽ ഹോൾഡ് ചെയ്യുക. എന്നിട്ട് താഴോട്ട് ഡൗൺ ചെയ്യുക. ക്ലിയർ? അപ്പോൾ നിങ്ങളുടെ കാഫ് നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്നതായിരിക്കും. നെക്സ്റ്റ് ഇതേ രീതിയിൽ പിന്നെ ഓപ്പോസിറ്റ് ലെഗ് ഡൗൺ ചെയ്യണം. പിന്നെ ഈ ലെഗ് അപ്പ് ചെയ്യണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇത് കണക്ക് ഹോൾഡ് ചെയ്യണം. എന്നിട്ട് താഴോട്ട് ഡൗൺ ചെയ്യണം.
മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങളുടെ കാഫ് നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്നതായിരിക്കും. ഒന്നുകൂടി കാണുക. ഇതേ രീതിയിൽ കാല് വെക്കുക, ഈ കാല് അപ്പ് ചെയ്യുക, പിന്നെ ഈ ഫിംഗേഴ്സ് ഇവിടെ കൊണ്ടുവന്ന് ഇതേ കണക്ക് ഫിക്സ് ചെയ്യണം. എന്നിട്ട് താഴോട്ട് പുഷ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ കാഫ് നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്നതായിരിക്കും. Clear? Two to three set maintain ചെയ്യുക. ഒരു ത്രീ ടു ഫൈവ് സെക്കൻഡെങ്കിലും ഇവിടെ നിങ്ങൾ ഹോൾഡ് ചെയ്യുക. One two three four five. Relax. ഇതാണ് കാഫിൻ്റെ ഫസ്റ്റ് Stretching Exercise. കാഫിന് വേണ്ടിയിട്ടുള്ള സെക്കൻഡ് എക്സസൈസിന് വേണ്ടി നിങ്ങൾ ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡി ഫിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ലെഗിനെ അപ്പ് ചെയ്യുക. ഏത് ലെഗിനാണോ നിങ്ങൾ സ്ട്രെച്ച് ചെയ്യേണ്ടത് അതിനെ നിങ്ങൾ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യുക. അതിനുശേഷം ലൈറ്റായിട്ട് ഇതിനെ മുകളിലോട്ട് പുള്ള് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ കാഫ് നല്ലപോലെ സ്ട്രെച്ച് ആവുന്നതായിരിക്കും. എന്നിട്ട് ഓപ്പോസിറ്റ് ലെഗ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ലെഗിനെ ഫിക്സ് ചെയ്തിട്ട് ടവലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിന് മുകളിൽ കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ കാഫിനെ സ്ട്രെച്ച് ചെയ്യാവുന്നതാണ്. ക്ലിയർ? അപ്പോൾ നമ്മുടെ കാഫിന് വേണ്ടിയുള്ള എക്സസൈസ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ക്വാഡ്സിനാണ്. ക്ലിയർ? ക്വാഡ്സിനാണ് നമ്മളിനി ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. ക്വാഡ്സിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ടോട്ടൽ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് മൂന്ന് എക്സസൈസ് വേരിയേഷനാണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യുക. ഓക്കെ, ഇതേ രീതിയിൽ ഡൗൺ ചെയ്യുക. അതിനുശേഷം വൺ ലെഗ് അപ്പ് ചെയ്യുക. ഇതേ കണക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കുക. One two three four five. എന്നിട്ട് റിലാക്സ്. അതിനുശേഷം ഓപ്പോസിറ്റ് ലെഗ് അപ്പ് ചെയ്യുക. എന്നിട്ട് ഇതേ രീതിയിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക. One two three four five. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഇത് ക്വാഡ്സിൻ്റെ ഫസ്റ്റ് എക്സസൈസ് ആണ്. ക്ലിയർ കുട്ടികളെ? അപ്പോൾ നമ്മുടെ സെക്കൻഡ് എക്സസൈസ് ആണ് ക്വാഡ്സിൻ്റെ. നിങ്ങൾ നിങ്ങളുടെ ബോഡി ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യുക. എന്നിട്ട് ഡൗൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കൈ എന്താണ് പതുക്കെ ബാക്കിലോട്ട് കൊണ്ടുവരിക. ഇത്രയും ഡൗൺ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എന്താണ് ഈ ഒരു ക്വാഡ്സ് പോർഷൻ നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്നതാണ്. ക്ലിയർ? ഇതേ രീതിയിൽ കൊണ്ടുവരിക. പിന്നെ ബോഡി ഡൗൺ ചെയ്യുക. പിന്നെ കൈ ബാക്കിലോട്ട് കൊണ്ടുവരിക. ഇതേ കണക്ക് ഡൗൺ ചെയ്യുക. ഈ സമയത്ത് നിങ്ങളുടെ ക്വാഡ്സ് നല്ല രീതിയിൽ സ്ട്രെച്ച് ആകുന്നുണ്ട്. Three to five second hold ചെയ്യുക. എന്നിട്ട് ബോഡിയെ അപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്വാഡ്സിന് വേണ്ടിയുള്ള മൂന്നാമത്തെ Stretching Exercise ആണ്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ അപ്പ് ചെയ്യണം. അപ്പ് ചെയ്തിട്ട് എന്താണ് ചെയ്യേണ്ടത്? ലെഗിനെ ഇതേ രീതിയിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ബോഡി സ്ട്രൈറ്റ് ചെയ്ത് നിങ്ങൾ ഇതേ രീതിയിൽ നിൽക്കണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ ഒരു ക്വാഡ്സിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ക്വാഡ്സിൻ്റെ പൊസിഷന് സ്ട്രൈറ്റ് ആയിട്ട് വരണം ഇതേ രീതിയിൽ. എന്നിട്ട് മുകളിലോട്ട് എന്താണ് പുള്ള് ചെയ്യണം. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ ക്വാഡ്സ് സ്ട്രെച്ച് ആവുന്നതാണ്. Three to five second hold, so then relax. അതിനുശേഷം ഓപ്പോസിറ്റ് ലെഗ്. ലെഗിനെ എന്ത് ചെയ്യണം? ഇങ്ങനെ വെക്കരുത്. ലെഗിനെ കുറച്ചുകൂടി ബാക്കിലോട്ട് കൊണ്ടുവരണം. അപ്പോൾ നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്നതാണ്. Clear? One two three four five. ഇത്രയുമാണ് ക്വാഡ്സിൻ്റെ എക്സസൈസ്. ഇവിടെ നമ്മൾ എന്താണ് മൂന്ന് എക്സസൈസ് വേരിയേഷനാണ് ഫോളോ ചെയ്തിരിക്കുന്നത് ക്വാഡ്സിന് വേണ്ടി. നിങ്ങൾ റെപ്പിറ്റേഷൻ റൺ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴും സ്ലോ ഫാസ്റ്റ് റൺ ചെയ്യുമ്പോഴും ഹിൽ റൺ ചെയ്യുമ്പോഴും ടയർ റൺ ചെയ്യുമ്പോഴൊക്കെ എന്താണ് നിങ്ങളുടെ ക്വാഡ്സ് നല്ല രീതിയിൽ ട്രെയിൻ ആവുന്നതാണ്. അതായത് ഓവർലോഡ് ട്രെയിൻ ആവുന്നതാണ്. ആ ഒരു സമയത്തൊക്കെ ഈ Stretching Exercise നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. നിങ്ങളുടെ ആ ഒരു മസിൽ ടൈറ്റ്നെസ് എന്താണ് അത് കുറയുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ നമ്മൾ രണ്ട് മസിൽ ഗ്രൂപ്പിനെ നമ്മൾ എന്താണ് സ്ട്രെച്ച് ചെയ്ത് first calf and second one എന്ന് പറഞ്ഞാൽ ക്വാഡ്സ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഗ്ലൂട്ടിന് വേണ്ടിയിട്ടാണ്. ഗ്ലൂട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതേ രീതിയിൽ Stretching Exercise പെർഫോം ചെയ്യാവുന്നതാണ്.
ബോഡി ഇതേ രീതിയിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ലെഗിനെ ഇതേ രീതിയിൽ ക്രോസ് വെക്കുക, കൈ എടുക്കുക, ഇങ്ങനെ ഫിക്സ് ചെയ്യുക. ലൈറ്റായിട്ട് ഇവിടെ ടേൺ ചെയ്യിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും പിടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ഗ്ലൂട്ട് പോർഷൻ ആൾമോസ്റ്റ് സ്ട്രെച്ച് ആവുന്നതാണ്. പിന്നെ അതേ രീതിയിൽ ഓപ്പോസിറ്റ് ലെഗ്, ഈ ലെഗിനെ സ്ട്രൈറ്റ് ചെയ്യുക, ഈ ലെഗിനെ എടുത്ത് ഇങ്ങനെ ക്രോസ് വെക്കുക. ക്രോസ് വെച്ചിട്ട് ഈ കൈയെടുത്ത് ഈ മുട്ടിനെ ഇവിടെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ മുറുകി പിടിക്കുക. ക്ലിയർ? അപ്പോൾ ഈ ഒരു സമയത്തും നിങ്ങളുടെ ഗ്ലൂട്ട് ആൾമോസ്റ്റ് സ്ട്രെച്ച് ആകുന്നതാണ്. ഇതാണ് ഗ്ലൂട്ടിന് വേണ്ടിയിട്ടുള്ള first exercise. Three to five second hold, അതിനുശേഷം റിലീസ് ചെയ്യുക. നിങ്ങൾക്ക് എന്നിട്ട് ഫോർ ടു ഫൈവ് സെറ്റ് വരെ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ് ഓരോ എക്സസൈസും, നിങ്ങളുടെ ആ ഒരു മസിൽസിൻ്റെ ടൈറ്റ്നെസ് അനുസരിച്ചിട്ട്. ഓവർ സ്ട്രെച്ചിങ് ഒരിക്കലും ചെയ്യരുത് കേട്ടോ കുട്ടികളെ, ഓവർ സ്ട്രെച്ചിങ് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ആണ് ഇനി ഗ്ലൂട്ടിന് വേണ്ടി ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ഇതേ രീതിയിൽ ഡൗൺ ചെയ്യിക്കണം. ക്ലിയർ? ഇതേ രീതിയിൽ ഡൗൺ ചെയ്യിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഈ ലെഗിനെ അങ്ങ് അപ്പ് ചെയ്യണം. എന്നിട്ട് ഓപ്പോസിറ്റ് ലെഗിനെ ഇങ്ങനെ ക്രോസായിട്ട് കൊണ്ടുവരണം. ക്ലിയർ? ഇത്രയും പൊസിഷൻ മനസ്സിലായല്ലോ? ഇങ്ങനെ അടിയിൽ കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഇവിടെ സപ്പോർട്ടായിട്ട് പിടിക്കണം. അതിനുശേഷം ഇവിടെ ബാക്കിൽ നിന്ന് പിടിച്ചിട്ട് ലൈറ്റായിട്ട് ബാക്കിലോട്ട് നിങ്ങളിങ്ങനെ ഡൗൺ ചെയ്യണം. One two three four five. അപ്പോൾ നിങ്ങളുടെ ഗ്ലൂട്ട് ആൾമോസ്റ്റ് സ്ട്രെച്ച് ആയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓപ്പോസിറ്റ് ലെഗ് അപ്പ് ചെയ്യണം. ഈ ലെഗിന് ഇതിന് മുകളിൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് വെക്കണം. ക്ലിയർ? അപ്പോൾ ഈ ലെഗിൻ്റെ പൊസിഷൻ നിങ്ങൾ ഇങ്ങനൊന്നും കൊണ്ടുവരരുത്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എവിടം വരെ പറ്റുന്നോ അതേ രീതിയിൽ കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് ഈ കൈ എടുത്തിട്ട് ഇതിനകത്തൂടെ ഇടുക. എന്നിട്ട് ഈ കൈ വെച്ചിട്ട് മുകളിലോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ ലൈറ്റായിട്ട് പുള്ള് ചെയ്യുക. ക്ലിയർ? ഈ സമയത്ത് നിങ്ങളുടെ എന്താണ് ഗ്ലൂട്ട് ആൾമോസ്റ്റ് സ്ട്രെച്ച് ആയിട്ടുണ്ട്. ക്ലിയർ കുട്ടികളെ? അപ്പോൾ ഇതേ രീതിയിൽ കൊണ്ടുവന്നിട്ട് one two three four five എന്നിട്ട് എന്ത് ചെയ്യണം? ലൈറ്റായിട്ട് റിലീസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഗ്ലൂട്ടിന് വേണ്ടിയിട്ടുള്ള രണ്ട് എക്സസൈസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ കാഫിന് ചെയ്തു, ക്വാഡ്സിന് ചെയ്ത്, ഗ്ലൂട്ടിനെ ചെയ്ത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അഡക്ടർ ആൻഡ് ഗ്രോയിൻസിന് വേണ്ടിയിട്ടുള്ള Stretching Exercise ആണ്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ കാലിൻ്റെ പൊസിഷൻ ഇതേ രീതിയിൽ കൊണ്ടുവെക്കുക. ബട്ടർഫ്ലൈ എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ കൊണ്ടുവച്ചിട്ട് കൈ ഇവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തിട്ട് ഈ ഒരു ആംഗിൾ പോലും നിങ്ങൾ നിങ്ങളുടെ കൈ ഫിക്സ് ചെയ്യുക. ഇവിടെ പതുക്കെ നിങ്ങൾ ഡൗൺ ചെയ്യുക. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാവുന്നതാണ്. One two three four five എന്നിട്ട് റിലീസ്. പിന്നെ അതിനുശേഷം പിന്നെയും body down. One two three four five release. ഇതേ രീതിയിൽ ഫോർ ടു ഫൈവ് സെറ്റ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. ത്രീ ടു ഫൈവ് സെക്കൻഡ് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? അതിനുശേഷം next adductor and groin stretching ആണ്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യുക. വൈഡായിട്ട് വൈഡായിട്ട് ഫിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? ബോഡിയെ നിങ്ങൾ ഇതിൽ ഡൗൺ ചെയ്യണം. ക്ലിയർ? ഈ ഒരു സമയത്തും ഇവിടെ നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്നുണ്ട്. ബോഡി അപ്പ്, പതുക്കെ So again body down. ഈ സമയത്ത് നിങ്ങളുടെ ഇവിടെ അഡക്ടർ ആൻഡ് ഗ്രോയിൻ മസിൽ എന്താണ് നല്ലപോലെ സ്ട്രെച്ച് ആവുന്നതായിരിക്കും. ഈ എക്സസൈസ് മസ്റ്റായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം, ഒരിക്കലും മിസ് ചെയ്യരുത്. കൂടുതലും ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് എന്താണ് സ്ട്രെച്ച് ചെയ്യുന്നതുകൊണ്ട് എന്താണ് അത് നമുക്ക് ഇഞ്ചുറീസ് വരാനുള്ള സാധ്യത ഉണ്ട് എന്ന്. അതെങ്ങനെയാണ് ഇഞ്ചുറീസ് വരുന്നത്? അത് ഓവർ സ്ട്രെച്ചിങ് നമുക്ക് ഇഞ്ചുറീസ് വരും. പിന്നെ ജോയിൻസിന് നിങ്ങൾക്ക് പെയിൻ ഉണ്ടെങ്കിൽ ഈ സ്ട്രെച്ചിങ് ഒന്നും ഒരിക്കലും മെയിൻറ്റെയിൻ ചെയ്യരുത്. മനസ്സിലായോ? ജോയിൻസിന് പെയിൻ ഉണ്ടെങ്കിൽ സ്ട്രെച്ചിങ് ചെയ്താൽ എന്താണ് ഇഞ്ചുറീസ് ഒന്നുകൂടി കൂടുകയുള്ളൂ. ആ ഒരു സമയത്ത് നമ്മൾ എന്തായാലും നമ്മൾ നമ്മുടെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഓർത്തോ ഡോക്ടറിനെ നമ്മൾ കൊണ്ടുപോയി കാണിക്കണം. എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. എന്നിട്ട് അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്ന എക്സസൈസ് നിങ്ങൾ ഫോളോ ചെയ്യണം. മനസ്സിലായോ? സ്ട്രെച്ചിങ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അതിന് ചെയ്യേണ്ടതായിട്ടുള്ള രീതിയും എപ്പോൾ ചെയ്യണം എല്ലാ കാര്യങ്ങളും ഞാൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. ജോയിൻറ്റിന് പെയിൻ ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ Stretching Exercise മെയിൻറ്റെയിൻ ചെയ്യരുത്. ഈ സ്ട്രെച്ചിങ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? മസിൽസിനകത്തിരിക്കുന്ന ലോഡ് നമ്മൾ റിഡ്യൂസ് ചെയ്യിക്കുന്നു, ടൈറ്റ്നെസ് കുറയ്ക്കുന്നു, പിന്നെ ഫ്ലെക്സിബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യിക്കുന്നു. ക്ലിയർ? ഓക്കെ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് മസിൽ ഗ്രൂപ്പാണ് ഹാംസ്ട്രിങ്. ഹാംസ്ട്രിങ്ങിനായിട്ടുള്ള നമ്മൾ ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Stretching Exercise ആണ്. അതിനുവേണ്ടി നിങ്ങൾ ഇതേ രീതിയിൽ ബോഡിയെ ഡൗൺ ചെയ്യണം, കിടക്കണം. ക്ലിയർ? അതിനുശേഷം ഈ ലെഗിനെ നിങ്ങൾ ലൈറ്റായിട്ട് ഇതേ രീതിയിൽ വെക്കുക. എന്നിട്ട് ഓപ്പോസിറ്റ് ലെഗ് അപ്പ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ഇതേ രീതിയിൽ പിടിക്കണം. എന്നിട്ട് മുകളിലോട്ട് നിങ്ങൾ സ്ട്രെച്ച് ചെയ്യണം. ക്ലിയർ? ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഹാംസ്ട്രിങ് നല്ലപോലെ സ്ട്രെച്ച് ആയിട്ടുണ്ട്. ബോഡി ഡൗൺ ചെയ്യാം. എന്നിട്ട് ഈ ലെഗ് ഇതാണ് അപ്പ് ചെയ്യാം. എന്നിട്ട് ഈ ലെഗിനെ മുകളിലോട്ട് പിടിക്കാം. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് പതുക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് നിങ്ങൾക്ക് സ്ട്രെച്ച് ചെയ്യാവുന്നതാണ്. ക്ലിയർ? അപ്പ്. ഈ എക്സസൈസ് ഇതാണ് ഹാംസ്ട്രിങ്ങിനായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് എക്സസൈസ്. അപ്പോൾ നമ്മൾ ആൾമോസ്റ്റ് നമ്മുടെ ലോവർ ബോഡി Stretching Exercise എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി അപ്പർ ബോഡി Stretching Exercise പറയുമ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഫസ്റ്റ് എക്സസൈസ് ആണ് this one exercise, cat cow exercise. ഇത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. ക്ലിയർ? ഈ മൂവ്മെൻറ്റിൽ നിങ്ങൾ നിങ്ങളുടെ ബാക്കിന് നിങ്ങൾ സ്ട്രെച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ അതിനുശേഷം നിങ്ങൾക്കിവിടെ ഈ കോബ്ര മൂവ്മെൻറ്റ് എക്സസൈസ് ഫോളോ ചെയ്യാവുന്നതാണ്. ഈ മൂവ്മെൻറ്റ് എക്സസൈസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇത് സെക്കൻഡ് എക്സസൈസ് ആണ് കേട്ടോ. ഈ മൂവ്മെൻറ്റ് എക്സസൈസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഷോൾഡറിന് വേണ്ടിയിട്ട് ഈ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം സ്ട്രെച്ചിങ്ങിനായിട്ട് ലൈറ്റായിട്ട്. പിന്നെ ലാറ്റ്സ് ആൻഡ് ട്രൈസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് സ്ട്രെച്ചിങ് ചെയ്യാം. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Stretching Exercise.
ഈ എക്സസൈസ് എല്ലാം ഇൻ്റർനാഷണലിലും അതുപോലെ തന്നെ നാഷണൽ ലെവലിലെ അത്ലറ്റ്സ് ഒക്കെ ഫോളോ ചെയ്യുന്ന എക്സസൈസ് വേരിയേഷൻസ് ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. കൂടുതലും കുട്ടികൾ വർക്കൗട്ടിന് ശേഷം എന്താണ് കൂളിംഗ് ഡൗൺ എക്സസൈസ് സ്ട്രെച്ചിങ്ങും ചെയ്യാറില്ല. അവർക്കെല്ലാവർക്കും വർക്കൗട്ടിന് വേണ്ടി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കൊടുക്കാനുണ്ട്. പക്ഷേ ഈ സ്ട്രെച്ചിങ്ങിനും അതുപോലെ തന്നെ കൂളിംഗ് ഡൗൺ എക്സസൈസിനും വേണ്ടി അവരുടെ കയ്യിൽ എന്താണ് ടൈമില്ല. ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ഒരിക്കലും കാണിക്കരുത്. ട്രെയിനിങ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ്ങിൽ എന്താണ് ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ പറ്റുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. എല്ലാ ആഴ്ചയും ശനിയാഴ്ച നിങ്ങൾക്ക് ഫിറ്റ്നസ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ഈ ചാനൽ. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് മെഡിക്കൽ റിലേറ്റഡ് വീഡിയോസും നമ്മുടെ ഈ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. ഇനിയും ഡിഫൻസ് റിലേറ്റഡ് കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ എല്ലാ ചാനൽസും നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.